Kerala ത്തെ ഒരു പ്രധാനപ്പെട്ട മാധ്യമം നമ്മുടെ ഈ പരിപാടിയെക്കുറിച്ചൊരു റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും CPIM-നെയും ഇവർക്ക് മൂന്നിനുമെതിരായിട്ട് വ്യാജ വാർത്തകൾ ചെയ്യുകയും ഇവ മൂന്നിനെയും ഇകഴ്ത്തി കാണിക്കുന്ന ശ്രമമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് മുഖ്യധാര മാധ്യമങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇതിൽ മുൻപന്തിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട മാധ്യമമാണ് Malayala Manorama. Malayala Manorama ഇങ്ങനത്തെ ഒരുപാട് പരിപാടി ചെയ്യാറുണ്ട്. ഇങ്ങനെ റീസെൻ്റായിട്ട് അവർ ചെയ്ത ഒരു പരിപാടി അത് അന്ന് ഒന്നാന്തരമായിട്ട് പൊളിഞ്ഞു പോയിട്ടുമുണ്ട്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് കണ്ണൂരിൽ നടന്ന പരിപാടിക്കിടെ പ്രസംഗം പറയുന്നുണ്ടായിരുന്നു. അത് കേൾക്കേണ്ട വാക്കുകളാണ്.
Kerala ത്തെ ഒരു പ്രധാനപ്പെട്ട മാധ്യമം നമ്മുടെ ഈ പരിപാടിയെക്കുറിച്ചൊരു റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പരിപാടിയിലൊക്കെ സാധാരണഗതിയിൽ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകണമെന്ന നിർബന്ധമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ആ റിപ്പോർട്ടിൽ പറയുന്നത് മന്ത്രി ആഫീസുകളും മുഖ്യമന്ത്രിയുടെ ആഫീസും ഒക്കെ വല്ലാതെ വിഷമിക്കുകയാണിതിന്. ഉദ്യോഗസ്ഥന്മാർ വല്ലാതെ വിഷമിക്കുകയാണ്. ഇതിനാളെ കൂട്ടാൻ എങ്ങനെ കഴിയും? അതാണ് വിഷമിക്കുന്ന കാര്യം. അപ്പോൾ ആളുകളും ഇല്ലാതെ ബുദ്ധിമുട്ടി പോകുന്നു എന്നാണ് ഈ റിപ്പോർട്ട് വായിച്ചാൽ തോന്നുക. യഥാർത്ഥത്തിലൊരു വിഷമമുണ്ട്. ഈ ഹാളിൽ ഒതുങ്ങുന്ന ആളല്ലേ വേണ്ടു, അപ്പൊ എങ്ങനെയത് ചുരുക്കും? അതൊരു വിഷമമുള്ള കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നവകേരള സദസ്സ് മൈതാനിയിൽ നടന്നതാണല്ലോ. അവിടെ ആളുകൾ എത്ര വന്നാലും സാരമില്ല എന്ന് നമുക്ക് കണക്കാക്കാം. പക്ഷെ അവിടെയും വിഷമിച്ചല്ലോ. ചില മൈതാനിക്ക് താങ്ങാൻ പറ്റിയില്ലല്ലോ ആ സദസ്സിന്. അത്രമാത്രം ആളുകളല്ലേ ചില മൈതാനികളിലെത്തിയത്. പലയിടത്തും നവകേരള സദസ്സിനെ താങ്ങാൻ പറ്റുന്ന മൈതാനിയില്ല എന്ന് നമുക്ക് ബോധ്യമായല്ലോ. ഇപ്പോൾ 3 പരിപാടി കഴിഞ്ഞു. വിദ്യാർത്ഥിയും യുവജനവും മഹിളയും. ഈ സർക്കാർ ഒരു LDF സർക്കാരാണല്ലോ. LDF എന്ന് പറഞ്ഞാൽ വിവിധ കക്ഷികൾ അടങ്ങുന്നൊരു സർക്കാരാണല്ലോ. ഈ പറഞ്ഞ വിദ്യാർത്ഥിയായാലും യുവജനമായാലും മഹിളയായാലും ഒരു ഹാളിൽ ആളെ കൂട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാകില്ല എന്ന് ഈ എഴുതിയ റിപ്പോർട്ടർക്ക് അറിയാത്തതല്ല. പക്ഷെ അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എഴുതിപ്പിക്കുകയാണല്ലോ ഈ മാനേജ്മെന്റ്, ഇങ്ങനൊരു വാർത്ത കൊടുക്കണം. അപ്പോൾ പിന്നെ നിവൃത്തിയില്ല, എഴുതലല്ലേ പറ്റൂ. കാരണം ഇവിടെ ഇപ്പോൾ ക്യാമറകളുമായിട്ട് നമ്മുടെ എല്ലാ മാധ്യമങ്ങളുടെയും ആളുകളുണ്ടല്ലോ. അതിൻ്റെ കൂടെ ആ ക്യാമറാമാൻ മാത്രമല്ല, ഓരോന്നിൻ്റെയും റിപ്പോർട്ടറുണ്ടല്ലോ. ഓരോ സ്ഥലത്തും അവർ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ എങ്ങനെയാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ കഴിഞ്ഞ പരിപാടികളിലൊക്കെ ആ ഹാളിൽ ഇപ്പൊ Kerala ത്തിലെ ഏറ്റവും നല്ല ആളുകൾ ഒതുങ്ങാൻ പറ്റുന്ന ഹാളാണ് സിയാലിൻ്റെ എറണാകുളത്തുള്ള ഹാൾ. അവിടെയാണ് വനിതകളുടെ പരിപാടി നടന്നത്. അവരോട് ഒരു ക്ഷമാപണ സ്വരത്തിൽ പറയുകയായിരുന്നു, ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് പോലെയല്ല, കൂട്ടമായിട്ട് മഹിളകൾ ഈ സീറ്റിന്റെ പുറത്ത് ഇരിക്കാൻ കഴിയാതെ തിങ്ങി നിൽക്കുകയായിരുന്നു. ഒരു ക്ഷമാപണ രീതിയിൽ പറഞ്ഞു, ഇതേ മാർഗമുള്ളൂ, വേറെ വഴിയില്ല, നമ്മൾ ഏറ്റവും വലിയ ഹോള നിലക്കാണ് ഇവിടെ കണ്ടെത്തിയത്, അപ്പൊ ഇതുമായി സഹകരിക്കാനല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്ന് അവരോട് പറയേണ്ടതായിട്ട് വന്നു. അപ്പൊ അവിടെയും ഇത് സംഘടിപ്പിച്ചവർ വിഷമിച്ചു. പക്ഷെ ആളെ കൂട്ടാനല്ല, ഈ ആള് കൂടിയപ്പോ അവർക്കെങ്ങനെ ഇരിപ്പിടമൊരുക്കും എന്നുള്ളതിലാണ് ആ വിഷമം ഉണ്ടായതെന്ന് അർത്ഥം. ഒരു തരം പ്രത്യേക മനസ്ഥിതിയോടെ ഇത്തരം കാര്യങ്ങൾ കാണാൻ പാടില്ല. ഇതെല്ലാം എഴുതിയിട്ടുള്ള ഫലം എന്താണെന്ന് ഇന്നലെ കണ്ടില്ലേ? അവിടുന്നെങ്കിലും മനസ്സിലാക്കാൻ പറ്റണ്ടേ കാര്യങ്ങൾ? ഇതിനൊന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ എടുക്കുന്നത്. ശരിയായ വിവേചന ബുദ്ധി ജനങ്ങൾ പ്രയോഗിക്കുന്നുണ്ട് എന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കാനെങ്കിലും ഇത്തരം മാധ്യമങ്ങൾക്ക് കഴിയണ്ടേ? മാധ്യമത്തെക്കുറിച്ച് പറയാനല്ല ഇത്. പക്ഷെ എങ്ങനെ പറയാതിരിക്കും? ഇതുപോലെ പച്ചയായ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റും. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ആളുകളെ കൂട്ടാനല്ല പ്രയാസപ്പെടുന്നത്, ആളുകൾ അധികരിച്ചു പോകാതിരിക്കാനാണ്. എങ്ങനെയാണ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്? അതും ഈ എഴുതിയ ആൾക്ക് മനസ്സിലാക്കാനല്ലെങ്കിലും ആ വാർത്ത വന്നതുകൊണ്ട് അതും പറയുന്നതാണ് നല്ലതെന്നാണ് ഞാൻ കരുതുന്നത്.